ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഒന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്പൗസ് വിസേനെ പറ്റിയാണ്. സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എന്തെല്ലാമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, എന്തെല്ലാം പേപ്പേഴ്സ് എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ അതിന് വേണ്ടി സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇത് സബ് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നം നമ്മൾ ജർമ്മനിയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് ക്രിസ്മസ് നന്നായിട്ട്, ഇന്നല്ല കേട്ടോ, അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ നാളെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചു കഴിഞ്ഞു, ഭംഗിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. കൂടാതെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂടാതെ തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തി ലൈക്കും കമൻറ്റും കൂടി ഒന്ന് ചെയ്തേരെ. അപ്പോൾ എനിക്കതൊരു മോട്ടിവേഷനാവും, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദം ആകുന്നുണ്ട് എന്ന ഒരു ഇമ്പാക്റ്റ് എനിക്ക് കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്കാവശ്യമുള്ള, അതായത് നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നം നമ്മൾ ജർമ്മനിയിൽ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കോപ്പി ട്രാൻസ്ലേറ്റ് ചെയ്ത് ജർമ്മൻ ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ കോപ്പി നമ്മൾ ബെഗ്ലോയിബികം ചെയ്ത്, അതായത് അറ്റസ്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ റാറ്റ് ഹൗസിൽ ഇല്ലെങ്കിൽ സ്റ്റട്ട് ഹൗസ് എവിടെയാണോ നമ്മളായിരിക്കുന്നത് ആ ഒരു അതിൻ്റെ കീഴിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഓഫീസിൽ നമ്മൾ കൊണ്ടുപോയി ഇത് നമ്മുടെ മാരേജിൻ്റെ സർട്ടിഫിക്കറ്റും കൂടി ഇവിടെ നമ്മൾ അത് ഓഫീസിൽ കൊടുത്ത് അതിൻ്റെ ഡോക്യു ഇൻഫർമേഷനും കാര്യങ്ങളും ഒക്കെ എൻ്റർ ചെയ്യിപ്പിക്കേണ്ടതാണ് കേട്ടോ. അത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ വിസ പ്രോസസ്സിങ് ഒരുപാട് ഡിലേ ആയി വരും. കാരണം നമ്മളിവിടെ കൊണ്ട് നമ്മൾ മാരേജ് സർട്ടിഫിക്കറ്റ് ഇവിടുത്തെ റാറ്റ് ഹൗസിൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ അവർ ഇത് പറയും, സമയമെടുക്കും, ഞങ്ങളിത് നാട്ടിലത്തെ ഇതുമായിട്ട് നാട്ടിലുമായിട്ട് എൻക്വയറി ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ ഇത് ഞങ്ങൾ എൻ്റർ ചെയ്യും, അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് അഗെയിൻ മെൽഡൻ ചെയ്യും, എന്താണ് നമ്മൾ ഇനി കൊടുക്കാനിരിക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുന്നത്, എന്തൊക്കെയും ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളെ അറിയിക്കും. അതനുസരിച്ചപ്പോൾ നമ്മൾ പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വിസയ്ക്ക് നാട്ടിൽ നിന്നും അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ കോപ്പിയാണ്. അതിപ്പം നമ്മുടെ സ്പൗസിൻ്റെ കയ്യിൽ ജർമ്മനിയിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒറിജിനൽ കോപ്പി നമ്മുടെ അടുത്ത് എത്തുന്നതായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടോ സ്പീഡ് പോസ്റ്റായിട്ടോ എങ്ങനെയെങ്കിലും ആ ഡോക്യുമെൻറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നത്, നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആളിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ മാരേജിൻ്റെ ഒരു ടെൻ കോപ്പീസ്, ഫോട്ടോ കോപ്പീസ് നമ്മൾക്ക് വേണം. അത് കഴിഞ്ഞിട്ട് സ്പൗസിൻ്റെ, അതായത് ജർമ്മനിയിലുള്ള സ്പൗസിൻ്റെ പാസ്പോർട്ടിൻ്റെ എല്ലാ പേജസിൻ്റെ കോപ്പീസും നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വേണ്ടത് ഇവിടുത്തെ റെസിഡൻസ് പെർമിറ്റ്, അതായത് മീറ്റയുടെ ഫെത്ര മീറ്റ് ഫെത്രാഗ് നമുക്കുണ്ടായിരിക്കണം. പിന്നെ ഉണ്ടായിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വിസ വിസയുടെ കോപ്പി, വിസ കോപ്പി. പിന്നെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് അവിടുത്തെ വർക്ക് കോൺട്രാക്റ്റ്, പിന്നെന്തുവാ, പിന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടിയുടെ വിസയുടെ കോപ്പി, പാസ്പോർട്ടിൻ്റെ കോപ്പിയുടെ ഫ്രണ്ടിലെയും ലാ അവസാനത്തെയും പേജ്, ഇതൊക്കെ നമ്മൾ കരുതി വയ്ക്കണം. പിന്നെ നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത്, അതായത് ജർമ്മനിയിൽ വർക്ക് ചെയ്യുന്ന സ്പൗസിൻ്റെ മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ്, അതായത് ലോൺ അപ്രേഷനോ എന്ന് പറയും. അതിൻ്റെ മൂന്ന്, നമ്മൾ ഏത് മാസത്തിലാണോ അപ്ലൈ ചെയ്യാൻ വയ്ക്കുന്നത് ആ മാസത്തിന് തൊട്ട് മുന്നുള്ള മൂന്ന് മാസത്തെ ലോൺ അപ്രേഷനോങ്ങിൻ്റെ കോപ്പിയും കൂടെ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ട്ണർ കുട്ടികളുടെ കൂടെ അല്ല ജർമ്മനിയിൽ താമസിക്കുന്നത് തന്നെയാണ് എങ്കിൽ നമ്മൾക്ക് ആയിരത്തി നാനൂറ് യൂറോ നെറ്റോ, അതായത് എല്ലാ ടാക്സുകളും കട്ട് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ ആയിരത്തി നാനൂറ് യൂറോ നെറ്റോ ആയിട്ട് കിട്ടുന്ന ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം. അതിൽ താഴെയാണ് നമ്മുടെ ഇൻകം നെറ്റോ എങ്കിൽ നമ്മുടെ ജോബ് സ്പൗസ് വിസയ്ക്ക് ചിലപ്പം അവർ റെഫ്യൂസ് ചെയ്യും, കാരണം സാലറി കുറവായതുകൊണ്ട്. അപ്പോൾ സാലറി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. പിന്നെ സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നാട്ടിലുള്ള പേരൻസിൻ്റെ ഇൻഫർമേഷൻ, അതായത് ആരാണോ അപ്ലൈ ചെയ്യുന്നത്, വൈഫാണോ അതെയോ ഹസ്ബൻഡാണോ, ആരാണേലും അവരുടെ, അതായത് ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പേരൻസിൻ്റെ ഇൻഫർമേഷൻ, ഡേറ്റ് ഓഫ് ബർത്ത്, എവിടെയാണ് താമസിക്കുന്നത്, റെസിഡൻസി, ഈ ഇൻഫർമേഷനും നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ഡോക്യുമെൻസിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾ ഇന്ത്യയിലല്ല പുറത്ത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് വർക്ക് ചെയ്തിരുന്ന വ്യക്തി ആണ് എങ്കിൽ അവിടുത്തെ റെസിഡൻസ് പെർമിറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ വർക്ക് ചെയ്തതായിരുന്നു എങ്കിൽ അതിൻ്റെ കോപ്പിയും കൂടെ ഈ നമ്മൾ വയ്ക്കുന്ന ഡോക്യുമെൻസിനോട് സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാൻ എൻ്റെ സ്പൗസിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് ചോദിച്ചതാണ്. കാരണം ഹസ്ബൻഡ് എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫും കൂടെ വയ്ക്കാൻ ഏജൻസി ഞാൻ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് എ വൺ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ജർമ്മൻ ക്ലാസ്സസ് നാട്ടിൽ അറ്റൻഡ് ചെയ്യണം. ചെയ്യാതെ നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഇൻ്റഗ്രേഷൻ കോഴ്സസ് നമ്മൾ മസ്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം, അത് പാസ്സാവണം. അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ വിസ പുതുക്കാൻ പോകുമ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ എ വൺ ഇല്ലാതെ സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾക്ക് നമ്മുടെ ബയോമെട്രിക് ഫോട്ടോസ് രണ്ടെണ്ണം വേണം. അതും നമ്മുടെ പേപ്പേഴ്സിൻ്റെ കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. കൂടാതെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ പേപ്പേഴ്സും, അതായത് അതിൻ്റെ ഈ രണ്ട് കോപ്പി വീതം ഉണ്ടായിരിക്കണം. കാരണം രണ്ട് ഫയലായിട്ടാണ് അവരത് വെക്കുന്നത്. ചിലപ്പോൾ ഒരെണ്ണം നമുക്ക് തിരിച്ച് തന്നു വിടും വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് ഓഫീസിൽ ചെന്ന് കഴിയും, അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ അവർ രണ്ട് ഫയൽസും മേടിച്ച് വെക്കും. കാരണം ഒരെണ്ണം എംബസിക്കും ഒരെണ്ണം ജർമ്മനിയിലേക്ക് ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരിക്കാം. ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ എല്ലാം അവൈലബിൾ ആണ്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വി എഫ് എസിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക. വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് എല്ലാ ഈ ഡോക്യുമെൻറ്റ്സും കൂടെ കൊണ്ട് നിങ്ങൾക്ക് വി എഫ് എസിൽ അപ്പോയിൻമെൻറ്റ് ദിവസം പോവാം. അല്ല എങ്കിൽ നിങ്ങളതിന് നിങ്ങൾക്കതിന് ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു ഏജൻസീനെ സമീപിക്കുക, അവരോട് കാര്യങ്ങൾ പറയുക. അവരപ്പം നമ്മൾക്ക് എല്ലാ പേപ്പറുകളും അതിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മൾക്ക് സബ്മി ചെയ്തൊരു മാപ്പിൽ നമുക്കൊരു ഫയലാക്കി തരും. അങ്ങനെ ഞാൻ ഏജൻറ്റിനെ ഏൽപ്പിക്കുക, ഞങ്ങൾ ഏജൻറ്റിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഏജൻറ്റ് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തന്ന് മാപ്പ് നമ്മുടെ അടുത്ത് അപ്പോയിൻമെൻറ്റിൻ്റെ ആ ദിവസം എത്തിക്കുകയാണ് ചെയ്തത്. വി എഫ് എസ് അവർ തന്നെ അപ്പോയിൻമെൻറ്റ് നമ്മൾക്ക് വി എഫ് എസ് അപ്പോയിൻമെൻറ്റ് എടുത്തു തരും. പിന്നെ എന്താ എനിക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വന്നതെന്ന് ചോദിച്ചാൽ, ചിലപ്പം നമ്മൾ ഈ പേപ്പറുകൾ വെച്ചിച്ച് ഒരുപാട് നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. കാരണം ഒരു റിപ്ലൈയും ഇല്ലാതെ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ നിങ്ങളുടെ സ്പൗസ് ജർമ്മനിയിൽ എവിടെയാണോ താമസിക്കുന്നത്, അത് അതായത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് നാളായിട്ടും റിപ്ലൈ ഒന്നും കിട്ടുന്നില്ല. അതൊരു മൂന്ന് മാസം സാധാരണ അപ് ടു ട്വൽവ് വീക്സാണ് വിസ നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടാനുള്ള ഡ്യൂറേഷൻ. അപ്പോൾ അതിലും കഴിഞ്ഞ് വിസ കിട്ടിയില്ല എങ്കിൽ V F S V F S ഓഫീസിൽ നമ്മുടെ നമ്മൾ എവിടെയാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ ലാൻഡ് ക്രൈസിൽ പോയി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പറയുക.
ഇത്ര നാളായി എൻ്റെ സ്പൗസ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് എനിക്കൊരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല, നാട്ടിലും ഒരു ഇൻഫർമേഷനും വന്നില്ല എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോയി പറയും. അപ്പോൾ അവർ പറയും നമുക്ക് എന്തെങ്കിലും പേപ്പേഴ്സ് മിസ്സായിട്ടുണ്ടോ, എന്തെങ്കിലും കാരണം എന്ത് കാരണവശാലാണ് വിസ ഡിലേ ആകുന്നതെന്ന്. അപ്പോൾ എന്താണ് ഡിലേ ആയിരിക്കുന്നത്, അപ്പോൾ നമ്മൾക്ക് ആ പേപ്പറുകൾ എളുപ്പം വെച്ച് ബാക്കി വിസയുടെ പ്രൊസീജിയർ എളുപ്പമാക്കാൻ സാധിക്കും. അപ്പോൾ അത് മറക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വെച്ച പേപ്പേഴ്സുകൾ എന്തെങ്കിലും മിസ്സായിട്ടുണ്ട് അങ്ങനെയെങ്കിൽ വി എഫ് എസ് ചെല്ലുമ്പോൾ അവർ പറയും ഇന്ന പേപ്പർ മിസ്സാണ്, അതുകൊണ്ട് വേറൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മൾ ഒന്നും കൂടെ പോയി ഈ പ്രൊസീജിയറെല്ലാം ചെയ്തിട്ട് ഒന്നും കൂടെ പോയി പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യാൻ പറയും. അപ്പം അത് ചിലപ്പം ഉടനെ തന്നെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ before submitting the paper in V F S office എല്ലാ ഡോക്യുമെൻസും കറക്റ്റാണോ എന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് പോയി സബ്മിറ്റ് ചെയ്ത് നമ്മുടെ പേപ്പേഴ്സും, അപ്പോൾ നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട് വിസ ആപ്ലിക്കേഷന് വേണ്ടി അയക്കുന്നതായിരിക്കും. അത് അത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ്, മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും നമ്മുടെ ഏത് സർട്ടിഫിക്കറ്റാണോ ഒറിജിനലായിട്ട് നമ്മുടെ കയ്യിലുണ്ട് അതും ഇവർ നമ്മുടെ പേപ്പേഴ്സിൻ്റെ കൂടെ എങ്ങോട്ടാ ബാംഗ്ലൂർ അല്ലെങ്കിൽ ജർമ്മനി, ബാംഗ്ലൂർക്കായിരിക്കും സാധാരണ രീതിയിൽ ജർമ്മൻ കോൺസുലേറ്റിലേക്ക് അയക്കുക, ജർമ്മൻ എംബസിയിലേക്ക് അയക്കുക. പിന്നെ വിസ ഇഷ്യൂ ചെയ്ത് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ പാസ്പോർട്ടിൽ വിസ പ്രിൻ്റ് ചെയ്ത് നമ്മൾക്ക് കയ്യിൽ അവർ ഏജൻസി നമ്മളെ ഇൻഫോം ചെയ്യും. അല്ലെങ്കിൽ വിസ ഓഫീസ് എവിടുന്ന് ബാംഗ്ലൂർ നമ്മുടെ ഇമെയിലേക്ക് ഒരു ഇമെയിൽ വരും, നിങ്ങളുടെ visa is already issued, you can collect your passport. എവിടെയാണോ അഡ്രസ്സ് കൊടുത്തേക്കുന്നത് അവിടേക്ക് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും നമ്മുടെ പാസ്പോർട്ടും അവർ നമ്മൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ അകത്ത് എപ്പോഴും നമ്മൾക്ക് മൂന്ന് മാസത്തെ വിസ മാത്രമേ സ്പൗസ് വിസ ആയാലും അടിച്ച് കിട്ടത്തുള്ളൂ. സ്പൗസ് വിസ നമ്മളെത്ര നാൾ നാട്ടിൽ നിൽക്കുന്നോ അത്രയും നാളും നമ്മൾക്ക് വേസ്റ്റ് ആവും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അപ്പോയിൻമെൻ്റ് എടുക്കണം. സാധാരണ ഒരു വിസ തീർന്നു കഴിഞ്ഞാൽ പുതിയ വിസ പുതുക്കുന്നതിന് വേണ്ടി നമുക്ക് മൂന്ന് മാസം മുന്നേ അപ്പോയിൻമെൻ്റ് എടുക്കാവുന്നതാണ്. അതായത് ഒരു വ്യക്തി നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വിസ റിന്യൂ ചെയ്തെടുക്കാനുള്ള അപ്പോയിൻമെൻറ്റ് ഓൾറെഡി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ താമസിച്ച് കഴിഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ വിസ ഓഫീസിൽ, ലാൻഡ് ക്രൈസിൽ, ജർമ്മനിയിൽ. അതുകൊണ്ട് അത് നേരത്തെ നോക്കിക്കണ്ട് വയ്ക്കുക. പിന്നെ കൂടാതെ നിങ്ങളുടെ സ്പൗസ്, ജർമ്മനിയിലുള്ള സ്പൗസ് നിങ്ങൾക്ക് വേണ്ടി റാറ്റ് ഹൗസിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ നമ്മൾ മെൽഡൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു അപ്പോയിൻമെൻറ്റും കൂടെ എടുത്ത് വെച്ച് ഇരിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് എളുപ്പ വേഗതയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ലാ പിന്നെ റാറ്റ് ഹൗസിൽ നമ്മൾ മെൽഡൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഫെർമീറ്റർ, അതായത് നമ്മുടെ എവിടെയാണോ താമസിക്കുന്നത് ആ വീടിൻ്റെ ഉടമസ്ഥൻ്റെ കയ്യിൽ നിന്ന് ഒരു പേപ്പറുണ്ട്. നമ്മൾ ഒരാളും കൂടെ നമ്മുടെ കൂട്ടിൽ കൂട്ടത്തിലേക്ക് ചേർന്ന് കഴിയുമ്പോൾ നമ്മൾ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഫോമുണ്ട്. ആ ഫോം നമ്മൾ റാറ്റ് ഹൗസിൽ പോയി ചോദിക്കുകയാണെങ്കിൽ അവർ തരും. ഇല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ റാറ്റ് ഹൗസിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓണർ, ഹൗസ് ഓണറിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ ഒരു സിഗ്നേച്ചർ നമുക്ക് വേണം. ഇത് ഈ സിഗ്നേച്ചർ, പാസ്പോർട്ട്, സ്പൗസിൻ്റെ പാസ്പോർട്ട്, വിസ അടിച്ച ആ ഇത് ഇതെല്ലാം കൂടെ കൂടി നമ്മൾ റാറ്റ് ഹൗസിൽ പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്പൗസിൻ്റെ കൂടെ തന്നെ നമ്മുടെ പേര് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതാണ് റാറ്റ് ഹൗസിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ട് ഇത്രയൊക്കെയോ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ഒരു ലൈക്ക് തരണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരിലേക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്രദമാകുമല്ലോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.